നമസ്തേ. നാരായണത്ത് ശ്രീ വിഷ്ണുമായ ഉപാസനാ മഠത്തിൻ്റെ യൂട്യൂബ് ചാനലിലെ അരുൾ ജ്യോതി എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇത്തവണ 2025 ജനുവരി മാസം 1-ാം തീയതി മുതൽ 2025 ഡിസംബർ മാസം അവസാനം വരെ 12 കൂറുകാർക്കും പൊതുവായിട്ടുള്ള അനുഭവ ഫലങ്ങളെ നമുക്ക് വിശകലനം ചെയ്തിരിക്കുകയാണ്. പൊതുവായി കണ്ടകശനി, ഏഴരശനിയൊക്കെ അനുഭവിച്ചിരുന്ന പലർക്കും മാറ്റങ്ങളൊക്കെ വരുന്നതിനുള്ള സാധ്യതയും പൊതുവായ ഒരു ഫലത്തെയുമൊക്കെയാണ് നമ്മൾ ഇവിടെ നിരൂപണം ചെയ്തിട്ടുള്ളത്. 2025 മെയ് മാസം 14-ാം തീയതിയോടുകൂടി വ്യാഴത്തിൻ്റെ മാറ്റവും മാർച്ച് മാസം 29-ാം തീയതിയോടുകൂടി ശനിയുടെ മാറ്റവുമൊക്കെ വരുന്നു. അപ്പോൾ അതൊക്കെ 12 കൂറുകാർക്കും എത്തരണത്തിലാണ് അനുഭവപ്പെടുന്നതെന്നുള്ളതും നമുക്ക് നോക്കാവുന്നതാണ്. ആദ്യം മേടക്കൂറ്. മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ ഏഴര ശനികാലം തുടങ്ങുന്ന ഒരവസ്ഥയാണ് മാർച്ച് മാസം 2025 മാർച്ച് മാസം 29-ാം തീയതി മുതൽ ആരംഭിക്കുന്നത്. ആയതിനാൽ തന്നെ പല കാര്യങ്ങളിലും ശ്രദ്ധയോടുകൂടി നീങ്ങേണ്ടതായിട്ടുള്ള ഒരവസ്ഥയും ഏഴര ശനിയിലെ 12-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശനിയെ കൊണ്ട് പല വിധത്തിലുള്ള ദുരിതാനുഭവങ്ങളൊക്കെ ലഭ്യമാകുന്നതിനുള്ള സാധ്യത കാണുന്നതിനാൽ ശനീശ്വര പ്രീതികരാർത്ഥം വഴിപാടുകളൊക്കെ നടത്തേണ്ടതുമാണ്. പൊതുവെ ഈ ഒരു വർഷക്കാലം പല ഗുണാനുഭവങ്ങളും വർഷത്തിൻ്റെ ആദ്യത്തിൽ തന്നെ ലഭ്യമാകുന്നതിനുള്ള സാധ്യതയും തർക്കത്തിൽപ്പെട്ട് കിടന്നിരുന്നതായ പല കേസ് വഴക്കുകളുമൊക്കെ ഒത്തുതീർപ്പാകുന്നതിനും അതുവഴി മനസ്സന്തോഷത്തിനുമൊക്കെ സാധ്യത കാണുന്നു. ഏഴര ശനികാലം തുടങ്ങുന്നതിനാൽ തന്നെ മാർച്ച് മാസം 29-ാം തീയതി മുതൽ വരുന്നതായ സമയം പൊതുവെ അനുകൂലമല്ലാത്ത ഒരവസ്ഥയും ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളും ദുരിതങ്ങളുമൊക്കെ വർദ്ധിക്കുന്നതിനുള്ള ഒരവസ്ഥയുമൊക്കെ സൂചിപ്പിക്കുന്നതാണ്. പൊതുവെ മീനമാസം പകുതിയോടുകൂടി ഈ ഒരു കാലഘട്ടം തുടങ്ങുന്നതിനാൽ തന്നെ ഈ കാലഘട്ടം മുതൽ നമ്മുടെ പുതുവർഷമായ മേടമാസം മുതൽ വരുന്ന കാലഘട്ടം വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ശനീശ്വര പ്രീതികരാർത്ഥം വഴിപാടുകൾ നടത്തുകയും മീനൂട്ടും അതുപോലെ തന്നെ ശനീശ്വര പ്രീതിക്കായിട്ടുള്ള ശാസ്താവിനെ നിരാഞ്ജന വഴിപാടായി നടത്തി പ്രാർത്ഥിക്കുന്നതൊക്കെ ഇവരെ സംബന്ധിച്ചിടത്തോളം പൊതുവേ നല്ലതാണ്. അടുത്തത് ഇടവക്കൂറ്. ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പൊതുവേ പല വിധമായിട്ടുള്ള ഗുണാനുഭവങ്ങളും മീനമാസം 15-ാം തീയതി, അതായത് മാർച്ച് മാസം 29-ാം തീയതിക്ക് ശേഷം അനുഭവപ്പെടുന്നതിനുള്ള സാധ്യത കാണുന്നു. ധനപരമായിട്ടുള്ള പല നേട്ടങ്ങൾ അനുഭവിക്കുന്നതിനുള്ള യോഗ്യതയും അതുപോലെ തന്നെ മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളും പുനരാരംഭിക്കുന്നതിനും പൂർവാധിക ശക്തിയോടെ അതിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നതിനുമൊക്കെ ഒരു സാധ്യത, മടിയും അലസതയും ഒക്കെ മാറിക്കൊണ്ട് പുതിയ ഒരനുഭവം വരുന്നതിനുള്ള സാധ്യത ശനിയുടെ കണ്ടകശനിയുടെ മാറ്റത്തിനാൽ തന്നെ ഉണ്ടാകാവുന്നതാണ്. കണ്ടകശനി കർമ്മപരമായിട്ടുള്ള പല ദുരിതങ്ങളും ഉണ്ടായിരുന്നതൊക്കെ ഈ വർഷത്തിൽ മാറുന്നതിനുള്ള സാധ്യതയും പല ഗുണാനുഭവങ്ങളും ലഭ്യമാകുന്നതിനുള്ള സാധ്യതയുമൊക്കെ ഈ വർഷം ആദ്യം മുതൽ അവസാനം വരെ തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. പല വിധത്തിലുള്ള ദാനധർമാദികൾ നടത്തുന്നതിനും ഭഗവത് സേവയിലും അല്ലെങ്കിൽ ആത്മീയപരമായിട്ടുള്ള അടുപ്പങ്ങളൊക്കെ വർദ്ധിക്കുന്നതിനുള്ള സാധ്യതയുമൊക്കെ ഈ വർഷം ആദ്യം മുതൽ അവസാനം വരെ കാണാവുന്നതാണ്. പൊതുവെ തൃപ്തികരമായിട്ടുള്ള ഒരു അവസ്ഥയെന്ന് തന്നെ പറയാവുന്നതിനാൽ സാധാരണഗതിയിൽ കുടുംബപരദേവതാ ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിച്ചാൽ മാത്രം മതിയാവും. ദോഷശാന്തികരാർത്ഥം വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കണമെന്നില്ല. പിന്നെ എങ്കിൽ കൂടിയും പക്കപ്പിറന്നാൾ തോറും ദേവീക്ഷേത്രത്തിലെ ദീപാരാധന തൊഴുത് പ്രാർത്ഥിക്കുന്നത് അല്ലെങ്കിൽ ഒരു ദിവസം പൂജ നടത്തി പ്രാർത്ഥിക്കുന്നതൊക്കെ തന്നെ വളരെയധികം നന്നായിരിക്കും. അടുത്തത് മിഥുനക്കൂർ. മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ വർഷമെന്ന് പറഞ്ഞാൽ പൊതുവെ വ്യാഴത്തിൻ്റെ മാറ്റം പല ദുർച്ചിലവുകളുണ്ടായിരുന്നതും പല വിധത്തിലുള്ള ദുരിതാനുഭവങ്ങളൊക്കെ വന്നുകൊണ്ടിരുന്നതുമൊക്കെ ഒരല്പം മാറ്റം വരുന്നതിന് വ്യാഴത്തിൻ്റെ പ്രീതി കൊണ്ട് സാധ്യമാകുന്നതാണ്. എന്നാൽ കണ്ടകശനി ആരംഭിക്കുന്നതിനാൽ പത്താം ഭാവത്തിൽ കർമ്മഭാവത്തിൽ ശനി സഞ്ചരിക്കാൻ തുടങ്ങുന്നതിനാൽ തന്നെ പലവിധമായിട്ടുള്ള കർമ്മപരമായ ദുരിതങ്ങളും അതുപോലെ തന്നെ തൊഴിൽപരമായിട്ടുള്ള ചില ലഭ്യതക്കുറവും ഒക്കെ ഉണ്ടാകുന്നതിനുള്ള സാധ്യതയുണ്ട്. പൊതുവെ തൊഴിൽ അന്വേഷകരോ അല്ലെങ്കിൽ തൊഴിലിൽ നിന്ന് മാറി നിൽക്കുന്നവരോ ആയിട്ടുള്ളവർ ഈ മാർച്ച് മാസം 29-നകം തന്നെ തൊഴിൽ പ്രവേശിക്കുന്നതൊക്കെ വളരെയധികം നന്നായിരിക്കും. ഇല്ലെങ്കിൽ തൊഴിൽ സാധ്യത തന്നെ ഉണ്ടാകുന്നതിന് തടസ്സമായി വരുന്നതിനുള്ള ഒരു സാധ്യതയും കാണുന്നു. പത്താം ഭാവത്തിൽ ശനി സഞ്ചരിക്കാൻ തുടങ്ങുന്നതിനാലും അതുപോലെ തന്നെ രാഹു യോഗം ചെയ്ത് സഞ്ചരിക്കാൻ തുടങ്ങുന്നതിനാലും ഈ വർഷത്തെ ഒരു ഫലത്തെ പൊതുവേ പറഞ്ഞാൽ മുൻതൂക്കം മാനസിക ദുരിതങ്ങൾക്കും സാമ്പത്തിക ദുരിതങ്ങൾക്കുമൊക്കെ വരാനുള്ള സാധ്യത കൂടുന്നു. എന്നിരുന്നാൽ തന്നെയും വ്യാഴത്തിൻ്റെതായിട്ടുള്ള ഒരു അവസ്ഥ കൊണ്ട് തന്നെ പല ദോഷങ്ങൾക്കും കാഠിന്യം കുറയുന്നു എന്ന് മാത്രമേ പറയാനാവുന്നുള്ളൂ. അപ്പോൾ ദോഷശാന്തികരാർത്ഥമുള്ള വഴിപാടുകളായി കണ്ടകശനി ദോഷത്തിൻ്റെ പരിഹാരം നിങ്ങൾക്കറിയാം. ശനീശ്വര പ്രീതികരാർത്ഥം ശാസ്താവിന് എള്ളഗിരി നീരാഞ്ജനം, ഹനുമൽ പ്രീതികരാർത്ഥം വഴിപാടുകൾ നടത്തി ഹനുമാൻ സ്വാമിയെ ഭജിക്കുന്നത് വളരെയധികം നന്നായിരിക്കും. ഭഗവാന് അവിൽ നിവേദ്യം നടത്തി പ്രാർത്ഥിക്കുന്നതും വെറ്റിലമാല ചാർത്തുന്നതും സ്വയം കെട്ടിച്ചാർത്തുന്നതും ഒക്കെ വളരെ നന്നായിരിക്കും.
അടുത്തത് കർക്കിടകക്കൂറ്. കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ വ്യാഴത്തിൻ്റെ അവസ്ഥ മെയ് മാസം 14-ാം തീയതി മുതൽ ഈ വർഷത്തിൽ 12-ലെ വ്യാഴമായി മാറുന്നു. പലവിധത്തിലുള്ള സാമ്പത്തിക നേട്ടങ്ങൾക്കൊക്കെ ഒന്ന് തടസ്സം വരുന്നതിനോ അതുമല്ലെന്നുണ്ടെങ്കിൽ കിട്ടാനുണ്ടായിരുന്ന ധനങ്ങളൊക്കെ അവധി പറയുന്നതിനോ അവധി വെച്ച് മുന്നോട്ട് കുറച്ചുകൂടി കാലതാമസം വരുത്തുന്നതിനുള്ള സാധ്യതയുമൊക്കെ കാണുന്നു. അതുപോലെ തന്നെ പിതാവിനോ പിതൃബന്ധുക്കൾക്കോ ഒക്കെ ദുരിതാനുഭവങ്ങൾ ഉണ്ടാകുന്നതിനുള്ള സാധ്യതയും ഈ വർഷത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. വർഷാദ്യം പലവിധമായിട്ടുള്ള പിതൃക്കൾക്ക് പ്രീതികരാർത്ഥം വഴിപാടുകൾ നടത്തുന്നത് വർഷാദ്യം മുതൽ അവസാനം വരെയും പൊതുവെ നന്നായിരിക്കും. എങ്കിൽ തന്നെയും ശനി 9-ൽ സഞ്ചരിക്കുന്നതിനാൽ തന്നെ അച്ഛനോ അതുപോലെ ആ സ്ഥാനീയരായിട്ടുള്ള പിതൃസ്ഥാനീയരായിട്ടുള്ള ആൾക്കാർക്കൊക്കെ ദുരിതാനുഭവങ്ങൾ പറയാവുന്നതാണ്. പൊതുവെ എല്ലാ കാര്യത്തിലും ഒരു ശ്രദ്ധയോടുകൂടി നീങ്ങേണ്ടതായിട്ടുള്ളൊരു കാലമെന്ന് തന്നെ പറയാവുന്നതാണ്. ദോഷശാന്തികരാർത്ഥം വിഷ്ണു പ്രീതികരാർത്ഥം വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുന്നതും അതുപോലെ തന്നെ ദാനധർമാദികൾ നടത്തുന്നതും ആത്മീയപരമായിട്ടുള്ള അടുപ്പം വർദ്ധിപ്പിക്കുന്നതുമൊക്കെ വളരെയധികം നന്നായിരിക്കും. അടുത്തത് ചിങ്ങക്കൂറ്. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ശനിയുടെ ഒരവസ്ഥ കണ്ടകശനി എന്നുള്ളത് മാറി അഷ്ടമശനിയിലേക്ക് വരുന്നതിനാൽ തന്നെ ദുരിതാനുഭവങ്ങൾ, ഇതുവരെ ഉണ്ടായിരുന്ന പലവിധമായിട്ടുള്ള ദുരിതാനുഭവങ്ങൾക്കും ശമനം ലഭിക്കുന്നതിനുള്ള സാധ്യതയും കളത്രപരമായിട്ടുണ്ടായിരുന്ന പല ദുരിതങ്ങളും അവസാനിക്കുന്നതിനും ഭാര്യാഭർത്തൃബന്ധത്തിലുണ്ടായിരുന്ന ഉലച്ചിലും അസ്വസ്ഥതയുമൊക്കെ മാറി പൂർവാധികം ശക്തമായി തന്നെ ദാമ്പത്യബന്ധം മുന്നോട്ട് പോകുന്നതിനുള്ള സാധ്യതയൊക്കെ കാണുന്നു. പൊതുവേ അഷ്ടമശനി കാലമായതിനാൽ ശാരീരിക അസ്വസ്ഥതകളൊക്കെ വന്നു ചേരുന്നതിനുള്ള സാധ്യത കാണുന്നതിനാൽ തന്നെ ശനിക്ക് ശാസ്താവിനും ശനീശ്വര പ്രീതികരാർത്ഥം നവഗ്രഹ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി നവഗ്രഹ പുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കുന്നതും അതുപോലെ തന്നെ കുടുംബ ഭരദേവതാ സ്ഥാനത്ത് ദേവതകൾക്ക് പ്രീതികരാർത്ഥം വഴിപാടുകൾ നടത്തുന്നതുമൊക്കെ ഉത്തമമായിരിക്കും. അടുത്തത് കന്നിക്കൂറ്. കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം കണ്ടകശനി ആരംഭിക്കുന്നതിനാൽ തന്നെ വളരെയധികം ശ്രദ്ധ ആവശ്യമാണ്. ഇവർക്ക് ശനി അനുകൂലമായി നിന്നിരുന്നുവെങ്കിലും വ്യാഴപ്രീതി ഇപ്പോഴും അതുപോലെ തന്നെ മുന്നോട്ടുമുള്ളതിനാൽ വളരെയധികം ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകുന്നില്ല. എന്നിരുന്നാൽ തന്നെയും വളരെ കണ്ടകശനി കാലമായതിനാൽ പങ്കാളിയുടെ അസ്വസ്ഥതകളും അസുഖാരിഷ്ടകളുമൊക്കെ വലയ്ക്കുന്നതിനോ അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങൾ സൃഷ്ടിക്കുന്നതിനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ പൊതുവെ ഒരു സന്തോഷകരമായ അവസ്ഥ വന്നു ചേരുന്നതിന് ശനീശ്വര പ്രീതികരാർത്ഥം വഴിപാടുകൾ തന്നെ നടത്തി പ്രാർത്ഥിക്കുക. ശനിയാഴ്ച വ്രതാനുഷ്ഠാനം, ശനിയാഴ്ചത്തെ വ്രതാനുഷ്ഠാനം നന്നായിരിക്കും. പൊതുവെ തന്നെ ശാസ്താവിന് പ്രീതികരാർത്ഥം വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുക. മാസാദ്യ ശനിയാഴ്ച മുപ്പട്ട് ശനിയോറും, അതായത് മാസത്തിലെ ആദ്യത്തെ ശനിയാഴ്ച തോറും ശിവക്ഷേത്ര ദർശനം നടത്തി ശിവന് 36 കൂവളത്തല സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും പഞ്ചാക്ഷരി മന്ത്രജപവുമൊക്കെ വളരെയധികം നന്നായിരിക്കും.
അടുത്തത് തുലാക്കൂറ്. തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം മെയ് 14-ാം തീയതി വ്യാഴം അവരുടെ അനിഷ്ടത്തിൽ നിന്ന് മാറി ശുഭകരമായിട്ടുള്ള സ്ഥലത്തേക്ക് ഭാഗ്യഭാവത്തിലേക്ക് വരുന്നതിനാൽ പല വിധത്തിലുള്ള ഭാഗ്യാനുഭവങ്ങൾ ലഭ്യമാകുന്നതിനും പിതാവിനും പിതൃബന്ധുക്കൾക്കുമൊക്കെ ഗുണാനുഭവങ്ങൾ ലഭ്യമാകുന്നതിനും അതുപോലെ തന്നെ മനസ്സന്തോഷകരമായിട്ടുള്ള പല അവസ്ഥകളും മേലധികാരികളിൽ നിന്നുള്ള തൃപ്തിയും സഹായവുമൊക്കെ ലഭ്യമാകുന്നതിനുള്ള സാധ്യതയുമൊക്കെ കാണുന്നു. ശനിയുടെ അവസ്ഥ മാർച്ച് 29-ാം തീയതി മുതൽ ഏറ്റവും അനുകൂലമായ ഭാവത്തിലേക്ക് 3, 6, 11 ഭാവങ്ങൾ ശനിക്ക് അനുകൂലമായതിനാൽ തന്നെ അനുകൂലമായിട്ടുള്ള ഭാവത്തിലേക്ക് ശനി വരുന്നതിനാൽ തന്നെ പലവിധമായിട്ടുള്ള അസുഖാരിഷ്ടങ്ങളൊക്കെ അനുഭവിച്ചിരുന്നവർക്ക് അതൊക്കെ മാറി ഒരു ഗുണാനുഭവങ്ങൾ ലഭ്യമാകുന്നതിനുള്ള സാധ്യത കാണുന്നു. അപ്പോൾ പൊതുവെ മനസ്സന്തോഷകരമായിട്ടുള്ള പല അനുഭവങ്ങളും ഏറ്റെടുക്കുന്ന കാര്യങ്ങളും ഏൽപ്പിക്കുന്ന കാര്യങ്ങളുമൊക്കെ തൃപ്തികരമായി കൊണ്ടുപോകുന്നതിനുള്ള സാധ്യതയൊക്കെ കാണുന്നു. പൊതുവെ ആത്മീയപരമായ അടുപ്പം വർദ്ധിപ്പിക്കുന്നതും കുടുംബപര ദേവതാക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതുമൊക്കെ വളരെയധികം നന്നായിരിക്കും. അടുത്തത് വൃശ്ചികക്കൂറ്. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം മാർച്ച് 29-ാം തീയതി മുതൽ ഈ വർഷത്തെ ഫലങ്ങളിൽ പൊതുവെ ഒരു ഗണ്യമായ മാറ്റത്തെ തന്നെ സൂചിപ്പിക്കുന്നതാണ്. കണ്ടകശനി കാലം മാറുന്നതിനാൽ തന്നെ പലവിധമായിട്ടുള്ള ദുരിതാനുഭവങ്ങൾക്കും അയവ് വരുന്നതിനുള്ള സാധ്യത കാണുന്നു. എന്നിരുന്നാൽ തന്നെയും ശനി മാറുന്നതിന് അഞ്ചാം ഭാവത്തിൽ ശനി സഞ്ചരിക്കാൻ തുടങ്ങുന്നത് രാഹുർ യോഗം ചെയ്തായതുകൊണ്ട് തന്നെ മാനസികമായിട്ടുള്ള ചില വിഷമതകളൊക്കെ വരാവുന്നതാണ്. അപ്പോൾ വ്യാഴത്തിൻ്റെതായിട്ടുള്ള അഷ്ടമസ്ഥിതി മെയ് മാസം 14-ാം തീയതി മുതൽ എത്തിച്ചേരുന്നതിനാൽ തന്നെ കൊടുക്കൽ വാങ്ങലുകളിലും ധനം ചിലവാക്കുന്ന കാര്യങ്ങളിലുമൊക്കെ വളരെ ശ്രദ്ധ പാലിക്കേണ്ടതാണ്. ധനപരമായിട്ടുള്ള പല ബുദ്ധിമുട്ടുകളും തരണം ചെയ്യേണ്ടതായിട്ട് വരാം. വളരെ ശ്രദ്ധയോടുകൂടി ധനപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക എന്നുള്ളതും മഹാവിഷ്ണുവിന് പ്രീതികരാർത്ഥം വഴിപാടുകൾ നടത്തുന്നതും വെങ്കടേശ്വര ഭജനം വർദ്ധിപ്പിക്കുന്നതും ഭഗവാനെ കൂടുതലായിട്ട് ഭജിക്കുന്നതും നെയ്വിളക്ക് തെളിച്ച് പ്രാർത്ഥിക്കുന്നതുമൊക്കെ തന്നെ ഇവർക്ക് പൊതുവെ ഗുണകരമായിട്ടുള്ളൊരവസ്ഥ നൽകുന്നതാണ്. അടുത്തത് ധനുക്കൂറ്. ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായി നിന്നിട്ടുള്ള ശനിയുടെ മാറ്റം കണ്ടകശനി ആരംഭമെന്ന് തന്നെ പറയാവുന്നതാണ്. കണ്ടകശനി ആരംഭം മാർച്ച് മാസം 29-ാം തീയതി മുതൽ ആരംഭിക്കുന്നതിനാൽ ശനി ആരംഭിക്കുന്നതിനാൽ തന്നെ ഇവരുടെ പല കാര്യങ്ങളിലും ചെറിയ വിഷമതകളൊക്കെ അനുഭവിക്കുന്നതിനും വാഹന സംബന്ധമായിട്ടുള്ള ദുരിതങ്ങളൊക്കെ ഈ വർഷത്തിൽ വന്നു ചേരുന്നതിനും അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെ പ്രീതി ഇതുവരെ വ്യാഴത്തിൻ്റെതായിട്ടുള്ള അനിഷ്ടങ്ങളുണ്ടായിരുന്ന മാറുന്നത് കൊണ്ട് തന്നെ ധനപരമായിട്ടുള്ള പല നേട്ടങ്ങളും ലഭ്യമാകുന്നതിനുള്ള സാധ്യത കാണുന്നു. ധനപരമായിട്ട് പൊതുവെ കൊടുത്തിരുന്ന ധനം, കടം കൊടുത്തിരുന്ന ധനം തിരികെ കിട്ടാൻ ലഭ്യതയില്ലായിരുന്നത് തിരികെ ലഭ്യമാകുന്നതിനുള്ള സാധ്യതയും സ്വത്തുവകകൾ തർക്കത്തിൽ കിടന്നതൊക്കെ പരിഹരിച്ച് സ്വത്തുവകകളൊക്കെ തിരികെ ലഭ്യമാകുന്നതിനുള്ള സാധ്യതയുമൊക്കെ ഈ വർഷത്തിൽ ആദ്യം മുതൽ അവസാനം വരെ പ്രതീക്ഷിക്കാവുന്നതാണ്. പൊതുവെ മനസ്സന്തോഷത്തിന് തന്നെയാണ് മുൻതൂക്കം എന്നിരുന്നാൽ തന്നെയും കണ്ടകശനി കാലമായതിനാൽ തന്നെ വളരെ ശ്രദ്ധ ആവശ്യമാണ് എന്നുള്ളതും അറിയുക. ശാസ്താപ്രീതികരാർത്ഥം വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുന്നതും ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തി പ്രാർത്ഥിക്കുന്നതും ശാസ്താവിന് എള്ള് നിവേദ്യം നടത്തി പ്രാർത്ഥിക്കുന്നതും വളരെയധികം നന്നായിരിക്കും. അടുത്തത് മകരക്കൂറ്. മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ശനി ഏഴര ശനികാലം തീരുന്നു എന്നതിനാൽ തന്നെ അനുകൂലമായിട്ടുള്ളൊരവസ്ഥയൊക്കെ പറയാം. പൊതുവെ ശനി അനുകൂലമായിട്ടുള്ള സ്ഥാനത്തേക്ക് വരുന്നതിനാൽ തന്നെ മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ ഗുണകരമായിട്ടുള്ള ആരോഗ്യപരമായിട്ടൊരു ഗുണകരമായ അവസ്ഥ പ്രതീക്ഷിക്കാവുന്നതാണ്. പലവിധത്തിലുള്ള ശാരീരിക അസ്വസ്ഥതകൾക്കൊക്കെ ശമനം വരുന്നതിനും ഔഷധ സേവയിലൂടെ തന്നെ പലവിധമായിട്ടുള്ള ശാരീരിക ദുരിതങ്ങൾ മാറി ഒരു പുതിയ ഒരു ജീവിതം അല്ലെങ്കിൽ ജീവിത സാഹചര്യം ഒരുങ്ങുന്നതിനുള്ള സാധ്യതയും കാണുന്നു. പൊതുവെ സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധ ആവശ്യമാണ്. ഈ മെയ് 14-ാം തീയതി മുതൽ മാറുന്ന വ്യാഴം ആറാം ഭാവത്തിലേക്ക് മാറുന്നതിനാൽ കടബാധ്യതകളൊക്കെ വന്നു ചേരുന്നതിനോ ലോണ് അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ വീടുന്നത് കടം വീട്ടിപ്പോകുന്നത് പലതും ഒരു സ്തംഭനാവസ്ഥയിൽ എത്തിച്ചേരുന്നതിനുള്ള സാധ്യത കാണുന്നതിനാൽ പണപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും ഒരു ശ്രദ്ധ ആവശ്യമാണ് എന്നിരിക്കെ വ്യാഴപ്രീതികരാർത്ഥം വഴിപാടുകൾ നടത്തുക, മഹാവിഷ്ണു പ്രീതികരാർത്ഥം വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുന്നതും വെങ്കടേശ്വര ഭജനവും വെങ്കടേശ്വര സ്വാമിക്ക് വ്യാഴാഴ്ച ദിവസം വ്രതാനുഷ്ഠാനത്തോടുകൂടി നെയ്വിളക്ക് തെളിച്ച് അഷ്ടോത്തര ശതനാമാവലി ചൊല്ലി പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെയധികം ഇവർക്ക് ഗുണഫലം തരുന്നതാണ്. അടുത്തത് കുംഭക്കൂറ്. കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ജന്മശനികാലം മാറുന്നതിനാൽ തന്നെ മാർച്ച് മാസം 29-ാം തീയതി മുതൽ ജന്മശനികാലം മാറുന്നതിനാൽ തന്നെ ഇവരെ സംബന്ധിച്ചിടത്തോളം ശാരീരികമായിട്ടുണ്ടായിരുന്ന ദുരിതങ്ങളൊക്കെ ഒന്ന് ശമിക്കുന്നതിനോ അതുപോലെ തന്നെ മടിയും അലസതയ്ക്കുമൊക്കെ ഒരു കുറവ് വരുന്നതിനോ ഒക്കെ സാധ്യത കാണും. പൊതുവെ സന്താനങ്ങളെ കൊണ്ട് ഗുണാനുഭവങ്ങളും സന്താനങ്ങളെ കൊണ്ട് സന്തോഷിക്കുന്നതിനുള്ള അനുഭവങ്ങളും മനസ്സിൽ ഇഷ്ടപ്പെടുന്ന പല കാര്യങ്ങളും സാധ്യമാകുന്നതിനുള്ള ഒരു അവസരവും മനസ്സിൽ എന്താണോ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ വർഷാവസാനത്തോടു കൂടി നടന്നു കിട്ടുന്നതിനുള്ള സാധ്യതയും എടുത്തു പറയാവുന്നതാണ്. അപ്പോൾ ഈ വർഷം പൊതുവെ ഇവരെ സംബന്ധിച്ചിടത്തോളം കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പലവിധത്തിലുള്ള ഗുണാനുഭവങ്ങളും ലഭ്യമാകുന്ന ഒരു കാലമെന്ന് തന്നെ പറയാവുന്നതാണ്. ഏഴര ശനി കാലം ഉള്ളതിനാൽ തന്നെ രണ്ടാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുമ്പോൾ പല കാര്യങ്ങളും വാക്കുകളെല്ലാം പറയുന്നത് പലരോടും പറയുന്ന കാര്യങ്ങളൊക്കെ വാക്ക് പാലിക്കാൻ പറ്റാതെ വരിക, അതുമല്ലെന്നുണ്ടെങ്കിൽ ചില തെറ്റിദ്ധരിക്കപ്പെടേണ്ടതായിട്ടുള്ളൊരവസ്ഥയൊക്കെ വരുന്നതിനാൽ തന്നെ ശ്രദ്ധ ആവശ്യമാണ് എന്നുള്ളത് അറിയുകയും ശാസ്താവിനും ശനീശ്വരനും ഒക്കെ പ്രീതി വരുത്തി പ്രാർത്ഥിക്കുന്നതൊക്കെ ഈ വർഷത്തിൽ നന്നായിരിക്കും.
അടുത്തത് മീനക്കൂറ്. മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ വർഷം പൊതുവെ ഗുണകരമായിട്ടുള്ള പല അവസ്ഥകളും പല അനുഭവങ്ങളുമൊക്കെ വരുന്നതിനുള്ള സാധ്യതയുണ്ട്. പൊതുവെ ശാരീരികമായിട്ടുണ്ടായിരുന്ന അസ്വസ്ഥതകളൊക്കെ കുറയുന്നതിനുള്ള സാധ്യത കൂടുതലായി വരുന്നു. ഏഴര ശനി കാലത്തിൽ ജന്മശനി കാലമായി മാർച്ച് മാസം 29 മുതൽ ശനി ജന്മത്തിലേക്ക് വരുന്നത് കൊണ്ട് ജന്മശനി കാലമായതിനാൽ വളരെ ശ്രദ്ധ ആവശ്യമാണെന്നേ ഉള്ളൂ. ശാരീരികമായിട്ടുള്ള ഒരു മടി, അലസതയൊക്കെ കൂടുന്നതിന് വർദ്ധിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. എങ്കിലും ഇവർക്ക് പൊതുവെ ശനിയെ കൊണ്ട് വലിയ ഉപദ്രവകാരി എന്ന് പറയാൻ പറ്റാത്ത ശനിയാണ് ഇവർക്ക്. എന്നിരുന്നാലും വ്യാഴത്തിൻ്റെ പ്രീതി ലക്ഷം ദോഷം ഗുരുഹന്തി എന്ന, അപ്പോൾ വ്യാഴത്തിൻ്റെ പ്രീതി മെയ് മാസം 14-ാം തീയതി മുതൽ വരുന്നത് കൊണ്ട് ഈ വർഷം പൊതുവെ ഇവർക്ക് ഗുണാനുഭവങ്ങൾ ലഭ്യമാകുന്ന സമയമെന്ന് പറയാം. മനസ്സന്തോഷത്തിനുതകുന്നതായിട്ടുള്ള പല അനുഭവങ്ങളും ഉണ്ടാകാം. ഏത് തരത്തിലും നമ്മളെ കൊണ്ട് കാര്യം സാധിച്ചു എന്ന ഒരു മനസ്ഥിതി, അല്ലെങ്കിൽ ഞാൻ എന്നെ കൊണ്ട് ഇത്രയും നടന്നല്ലോ എന്നുള്ളൊരു കൃതാർത്ഥതയൊക്കെ തോന്നുന്നതിന് ഈ വർഷത്തിൽ അവസരം വരാവുന്നതാണ്. അപ്പോൾ പൊതുവേ പറഞ്ഞാൽ ഗുണാനുഭവങ്ങൾക്ക് മുൻതൂക്കം വരുന്ന ഒരു വർഷമെന്ന് തന്നെ പറയാവുന്നതാണ്. അപ്പോൾ ദോഷശാന്തിക്കായിട്ട് ശനീശ്വര പ്രീതി ഇപ്പോഴും ഏഴര ശനികാലം നടന്നുകൊണ്ടിരിക്കുന്നതിനാൽ ശനീശ്വര പ്രീതികരാർത്ഥം വഴിപാടുകൾ നടത്തി പ്രാർത്ഥിച്ചാൽ മാത്രം മതിയാകും. കുടുംബ പരദേവതാ സ്ഥാനത്ത് ദർശനം നടത്തി അവിടെ ദേവതകൾക്ക് തൃപ്തികരമായിട്ടുള്ള വഴിപാടുകൾ കൊടുത്താൽ മാത്രം മതിയാവും. അനുകൂലമായിട്ടുള്ള അവസ്ഥകളൊക്കെ വന്നു ചേരുന്നതിനുള്ള സാധ്യത കാണുന്നു. Narayanath Upasana മഠത്തിൻ്റെ യൂട്യൂബ് ചാനലിലെ അരുൾ ജ്യോതി എന്ന ഈ പ്രോഗ്രാം ഒരു വർഷത്തെ വാർഷിക പൊതുഫലമായി നമ്മൾ പറഞ്ഞുകൊണ്ട്, അപ്പോൾ അതിൻ്റെതായ ഒരു പൊതുവായി വന്ന ഒരു ഫലവും അതിൻ്റെ വഴിപാടുകളും സാധാരണഗതിയിൽ ആഴ്ചഫലത്തിൽ പറയുന്നത് പോലെ തന്നെയുള്ള വഴിപാടുകളിൽ നിന്ന് വ്യത്യസ്തമായി ഒന്നുമില്ല. എങ്കിലും പരമാവധി എല്ലാവരുടെയും ഏഴര ശനിയും കണ്ടകശനിയും ഒക്കെ മാറുന്നതെന്നാണെന്ന് പലർക്കും ഒരു ശങ്കയുള്ളതിനാൽ, അല്ലെങ്കിൽ അടുത്ത പുതുവർഷം, ഈ ഇംഗ്ലീഷ് വർഷം നമ്മൾ നോക്കുന്നില്ല, നമ്മൾ വർഷാദ്യമെന്ന് പറഞ്ഞ് തുടങ്ങുന്നത് മേടമാസവും ചിങ്ങമാസവും ഒക്കെ ആണെങ്കിൽ പോലും നമുക്കൊരു 2025 എന്ന് പറയുന്ന വർഷം എങ്ങനെയുണ്ട് എന്നൊന്ന് അറിയാനുള്ളൊരു താല്പര്യത്തിനാൽ അങ്ങനെ പല നമ്മുടെ സ്ഥിരമായി ഇത് കാണുന്ന അല്ലെങ്കിൽ ഈ പരിപാടി ശ്രവിക്കുന്ന ശ്രോതാക്കളും അങ്ങനെയുള്ളവരുടെ ആവശ്യപ്രകാരമാണ് നമ്മൾ ഈ ഒരു കാര്യം ചെയ്തത്. അപ്പോൾ പൊതുവേ ഈ ഒരു വർഷത്തിൻ്റെ ഫലങ്ങൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പരിഹാരങ്ങളൊക്കെ ചെയ്ത് പോവുക. ഭഗവാൻ ശ്രീവിഷ്ണുമായ സ്വാമിയും പരിവാരങ്ങളും നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.